46-ാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം കുമ്പസാരക്കൂടായ കാൽവറി. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം ലൂക്കോസ് 23:42. യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളേണമേ എന്ന് പറഞ്ഞു. നോമ്പെന്നാൽ സ്വയശോധനയുടെ വേദിയാണ്. അവിടെ ഭൗതികമായ വേദനയ്ക്കുമപ്പുറം ആത്മീയമായ ഒരു മുറിക്കപ്പെടൽ അനിവാര്യമാണ്. കുരിശാകുന്ന പാഠശാലയിൽ തിരിച്ചറിവിൻ്റെയും അനുതാപത്തിൻ്റെയും തിരുത്തലിൻ്റെയും വേദി ഒരുക്കപ്പെടണം. പീഡാനുഭവത്തെ സ്നേഹിച്ചതിലൂടെ അതിൻ്റെ സൗന്ദര്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ട ഏക വ്യക്തിയാണ് യേശു കർത്താവ്. ഈ ഭൂമിയിൽ അശാന്തി മുഴുവൻ താങ്ങുവാൻ ബലമുള്ള ഒരു മനുഷ്യ ശരീരം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ കൊടും പാപിയായ ഒരുവന്റെ കുമ്പസാരക്കൂടായി കാൽവറി മാറുമ്പോൾ വ്യവസ്ഥകൾ കൂടാതെ പറുദീസ നൽകുന്ന അനുഭവം ഏത് കഠിന ഹൃദയത്തെയും ഒന്ന് പിടിച്ചു നിർത്തും. സമശിക്ഷാവിധിയിലും മുന്നിലുള്ളവന്റെ തേജസ്സിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഒരുവന്റെ രക്ഷയ്ക്ക് നിദാനമാണ്. നോമ്പെന്നാൽ സ്വയപരിശോധനയുടെ വേദിയാണ്. അവിടെ ഭൗതികമായ വേദനയ്ക്കുമപ്പുറം ആത്മീയമായ ഒരു മുറിക്കപ്പെടൽ അനിവാര്യമാണ്. പാപത്തിന്റെ അന്ധകാരത്തിലായാൽ ദിശാബോധം തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന സത്യം നാം അറിയണം. അപ്പോൾ ഇതുവരെയും ശ്രേഷ്ഠമായി കരുതിയതൊക്കെയും ഒന്നുമായിരുന്നില്ല എന്ന് തോന്നിയേക്കാം. നോമ്പും നമസ്കാരവും നാമമാത്രമായി പോയാൽ നഷ്ടമാകുന്നത് പർദീസായുടെ അനുഭവമാണ്. ധൂർത്തുപുത്രന് ലഭിച്ച ഭാഗ്യപദവി ലംഘനം ക്ഷമിക്കപ്പെട്ട് അവന്റെ പാപം മറച്ചു കിട്ടി എന്നുള്ളതാണ്. നീതിമാനെയല്ല പാപിയത്രേ തേടി വന്നത്.
എന്ന് വചനം ആവർത്തിക്കുന്നു. പൂർണമായി ദൈവകരങ്ങളിൽ ജീവിതത്തെ വിട്ടുകൊടുത്താൽ കുറവ് കണക്കിടാതെ ദൈവം കൈക്കൊള്ളും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനും ആ സത്യത്തിൽ വളരുവാനും രക്ഷയുടെ പറുദീസായ്ക്ക് യോഗ്യരാകുവാനും കഴിയുന്ന വിധത്തിൽ നമ്മെ രൂപാന്തരപ്പെടുത്തുന്നതാകണം ഓരോ പീഡാനുഭവവും. നോമ്പ് അനുതാപത്തിലേക്കും അനുതാപം ജീവിതവിശുദ്ധിയിലേക്കും നയിക്കണം. അതുവഴി ലോകത്തെ നവീകരിക്കണം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, ക്രൂശിലെ കള്ളനെ പോലെ ഞാനും തിരുസന്നിധിയിൽ പശ്ചാത്തപിക്കുന്നു. ഏത് അവസ്ഥയിലും എന്നെ ഉൾക്കൊള്ളുന്ന വലിയവനായ കർത്താവാണ് അങ്ങെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ക്രൂശിലെ സ്നേഹം എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. വ്യവസ്ഥകൾ കൂടാതെ കൈക്കൊള്ളുന്ന ദൈവമേ, നിത്യരക്ഷയ്ക്ക് അടിയനെയും യോഗ്യനാക്കേണമേ. ആമേൻ. ഒരു തീവണ്ടി യാത്രയിൽ ദുഃഖിതനായിരിക്കുന്ന യൗവനക്കാരനായ യാത്രികനോട് സഹയാത്രികൻ കാരണം തിരക്കി. ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്കൽ നിന്നും ഒളിച്ചോടിപ്പോയവനാണ്. എന്നാൽ കഴിഞ്ഞ 3 നാളുകൾക്ക് മുൻപ് ഞാൻ എൻ്റെ അപ്പനൊരു കത്തെഴുതി. അപ്പാ, ഞാൻ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നു. എന്നെ വീണ്ടും സ്വീകരിക്കുവാൻ അങ്ങ് തയ്യാറാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള മാവിൽ ഒരു വെള്ളക്കൊടി കെട്ടണം. തീവണ്ടിയിൽ വച്ച് ആ കൊടി കണ്ടാൽ ഞാൻ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങും. ഇല്ലെങ്കിൽ ഇനിയൊരു മടങ്ങിവരവ് എനിക്കില്ല. ഈ യാത്രയിൽ ആ മരത്തിൽ കൊടികൾ കണ്ടില്ലെങ്കിൽ. സഹയാത്രികൻ യൗവനക്കാരനെ ആശ്വസിപ്പിച്ചു. പിന്നെയും കുറേ ദൂരം പിന്നിട്ടപ്പോൾ യൗവനക്കാരൻ ഒരു കാഴ്ച കണ്ടു. തൻ്റെ വീടിന് മുൻപിലെ സകല മരങ്ങളിലും വെള്ളക്കൊടികളാൽ നിറഞ്ഞിരിക്കുന്നു. മടങ്ങിവരുന്ന മകനെ ഉപേക്ഷിക്കുവാൻ ഒരു പിതാവിനും കഴിയുകയില്ല.
കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.